ഇടവരമ്പ് ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ മഹോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ മുന്നോടിയായി ദേവപ്രശ്നചിന്ത നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
പുളിങ്ങോം ഇടവരമ്പ് ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. ഇതിന്റെ മുന്നോടിയായി ക്ഷേത്രത്തിൽ ദേവപ്രശ്നചിന്ത നടന്നു. നാട്ടക്കല്ല് അരുൺ ജ്യോത്സ്യരാണ് പ്രശ്നചിന്ത നടത്തിയത്.
നൈവേദ്യസ്ഥാനത്തേക്ക് നൈവേദ്യം ദോഷയുക്തം ഭവതി പരിജനേ പൂജകേ ക്ഷേത്രനാഥേ രക്ഷാകർത്തര്യകസ്മാസുതനം തൽസ്ഥകേടസ്ഥരോഗാൻ സർപ്പാധോ മൃത്യുമേവ പ്രഭുവത് ഗുളികേ വാചമാശൗചകാദി പ്രോക്താനാം പാപയോഗേ ഭവതി ഖലു തതോ ശിഷ്ടമൂത്രാദികാനി. മൂന്നാം ഭാവത്തിൽ കേതു വന്നു കഴിഞ്ഞാൽ മന്ദേന ഹീനം വിഹിതം കുജേന ശവാദിദുഷ്ടം ശിഖിമാന്തി സർപ്പൈഹി. മന്ദേന ഹീനം, മന്ദനായി കഴിഞ്ഞാൽ ഹീനമായത്. മന്ദേന ഹീനം വിഹിതം കുജേന, ചൊവ്വയായി കഴിഞ്ഞാൽ വിഹിതമായത്. ശവാദിദുഷ്ടം ശിഖിമാന്തി സർപ്പൈഹി ആണ്.
അല്ല, പിന്നെ ആളുകൾ അത്രയല്ലേ ഉള്ളൂ.
അത്ര പണയം വെച്ച് നമ്മൾ ഒന്നും കൂടി പുതുക്കി വെക്കലുണ്ട്, പുതുക്കി അങ്ങനെ.
പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി വരും.
ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിലാണ് കളിയാട്ട മഹോത്സവം ആഘോഷിക്കുക. ക്ഷേത്രം president Venugopalan Chencheri, secretary K P Arun, convener Unnikrishnan Kadekkara, മാതൃസമിതി പ്രസിഡന്റ് സജിത സന്തോഷ്, സെക്രട്ടറി പ്രീത രാജേഷ് എന്നിവരുടെ നേതൃത്വത്തിലാണ് ആഘോഷങ്ങൾക്കായുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരുന്നത്. മഹോത്സവത്തിൽ ഫെബ്രുവരി ഇരുപത്തിയാറിന് രാവിലെ കലവറ നിറയ്ക്കൽ ഘോഷയാത്രയും രാത്രി ശ്രീവിഷ്ണു പുരുഷ സംഘത്തിന്റെ കൈകൊട്ടിക്കളിയും പ്രസീത ചാലക്കുടിയുടെ ഗാനമേളയും ഉൾപ്പെടെ വിവിധങ്ങളായ കലാപരിപാടികളാണ് അരങ്ങേറുക. ക്ഷേത്രത്തിൽ നടക്കുന്ന നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ക്ഷേത്രം ഓഡിറ്റോറിയത്തിന്റെയും പുതിയതായി നിർമ്മിക്കുന്ന സ്റ്റേജിന്റെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരികയാണ്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.